Hello, നമസ്കാരം. Linu's foodworld എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല കിഡിലൻ ടേസ്റ്റിലുള്ള ഒരു ഇഞ്ചിക്കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ ഈസിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഈ ഇഞ്ചിക്കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇതുപോലെ രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. തീരെ തിന്നായിട്ട് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ വറുത്ത് കോരി എടുക്കാനുള്ളതാണ്. അപ്പോൾ കനം കുറച്ച് ഇതുപോലെ വട്ടത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. നല്ല എരിവും മധുരവും പുളിയൊക്കെ ഉള്ള നല്ലൊരു ഇഞ്ചിക്കറിയാണ്. ഇത് അമ്മയുടെ സ്പെഷ്യൽ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി ചൂടാകാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കഷ്ണങ്ങൾ ഇതിലേക്കിട്ട് വറുത്ത് കോരി എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് വറുത്തെടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ വെക്കുക, എന്നാലാണ് അതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. നമുക്കിതിലേക്ക് വറവിടാനായിട്ട് കുറച്ച് തേങ്ങാക്കൊത്തുകൾ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഈ സമയത്ത് നമുക്ക് റെഡിയാക്കി വെക്കാം. ഒരു മൂന്നാല് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ വേണം, അതും കൂടെ റെഡിയാക്കി വെക്കാം. ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് എന്തായാലും കുറച്ച് ടൈം എടുക്കും. മീഡിയം ഫ്ലെയിമിലിട്ടാണല്ലോ നമ്മൾ ചെയ്തെടുക്കുന്നത്. എന്നാലാണ് അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. എന്നാലാണ് നമുക്കത് നന്നായിട്ട് പൊടിഞ്ഞും കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ച് ടൈം എടുത്ത് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് പൊടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഒരു മിക്സി ജാറിലേക്ക് മാറ്റാം. നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി ചൂടാകാനായിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് റെഡിയാക്കാം. ചീനിച്ചട്ടി ചൂടാകാൻ വെച്ചതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കടുക് ചേർക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തുകൾ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്തുകൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് പുളിവെള്ളം ആവശ്യമുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അതിലല്പം ചേർ അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പതിയെ മൂത്ത് മണം വരുമ്പോൾ നമുക്കിതിലേക്ക് പുളിയും അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി ലൂസായിട്ടാണ് പുളിവെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിലും പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അല്പം വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇതെനിക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്.
നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് കുറുക്കി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് പുളി ഉപ്പൊക്കെ മധുരമൊക്കെ നോക്കാം, കറക്റ്റ് പാകമാണെന്ന് നോക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അല്പം ശർക്കരയും കൂടെ ചീകിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ചേർത്താലും മതി. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഇഞ്ചിക്കറി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചിയുടെ നല്ലൊരു എരിവ് നമുക്കുണ്ടാവും. അപ്പോൾ അത് ബാലൻസ് ചെയ്യുന്ന വിധത്തിൽ മധുരവും പുളിയും നമ്മൾ ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാശ്മീരി മുളക് പൊടി നമ്മൾ ചേർക്കുന്നത്. ഇതൊന്ന് തിളച്ച് കുറുക്കി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയമൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. എണ്ണ തെളിഞ്ഞ് വരുന്നത് നമുക്കറിയാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ അറിയാം എണ്ണ തെളിഞ്ഞ് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഇഞ്ചിക്കറി തയ്യാറാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ തന്നെ വെക്കുള്ളൂ. അത്രയും നല്ല സ്വാദാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതിനു മുമ്പ് നല്ല രുചികരമായിട്ടുള്ള മധുരപ്പച്ചടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും bye. Thank you thank you for watching.